ഉപ്പുതറ 9 ഏക്കറിൽ പുലി ഇറങ്ങിയതായി അഭ്യൂഹം. മറ്റപ്പള്ളിക്കവലയ്ക്ക് സമീപം അഖിൽ എന്ന യുവാവാണ് പുലി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടത്. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് മറ്റപ്പള്ളിക്കവലയ്ക്ക് സമീപം ആലാനിക്കൽ പടിയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായത്. ഉപ്പുതറ 9 ഏക്കറിൽ വാഹനത്തിൽ പോകുകയായിരുന്ന അഖിൽ എന്ന ഡ്രൈവറാണ് വാഹനത്തിന്റെ വെളിച്ചത്തിൽ പുലിയെ കണ്ടത്. റോഡ് മുറിച്ച് കടക്കുന്നതാണ് അഖിൽ കണ്ടത്. ജനവാസ കേന്ദ്രത്തിലാണ് പുലിയുടെ സാന്നിധ്യമുണ്ടായത്. യുവാവ് ഭയന്നുപോയി. വിവരങ്ങൾ അറിഞ്ഞതോടെ നാട്ടുകാർ തടിച്ചുകൂടുകയും ചെയ്തു.
അഖിൽ എന്ന് പറഞ്ഞ പയ്യൻ ഇത് കണ്ടുകൊണ്ട് വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തി. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ വളരെ ക്ലിയറായിട്ടും പുലിയെ കണ്ടു. പുലി റോഡ് ക്രോസ് ചെയ്ത് മുകളിലോട്ട് ഏലക്കാട്ടിലൂടെയാണ് പോയത്. ഈ പുല്ലിനകത്ത് നോക്കിയാൽ അതിന്റെ കാൽപ്പാട് കാണാൻ കഴിയില്ല. പക്ഷേ ഏലത്തിനകത്ത് തെളിച്ചിട്ടിരിക്കുന്ന സ്ഥലത്ത് പോയി അതിന്റെ കാൽപ്പാട് കണ്ടു. കണ്ടിട്ട് അത് പുലിയാണ് എന്നുള്ള നിലയ്ക്ക് മറ്റാളുകൾ പറയുന്നു. ഫോറസ്റ്റുകാരെ കണ്ടിട്ട് അവർ പറയുന്നത് പുലിയല്ല, പന്നിയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ ഡ്രൈവർ ഉറപ്പിച്ച് പറയുന്നു, പന്നിയെ കണ്ടാൽ എനിക്കറിയാം, പുലിയെ കണ്ടാലും എനിക്കറിയാം. എന്റെ അരയ്ക്കൊപ്പം പൊക്കമുള്ള ഒരു പുലിയാണ് അത്. എന്നെ വണ്ടിയിലേക്ക് നോക്കിയിട്ടാണ് കയറി പോയത്. ക്ലിയറായിട്ട് ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്.
7:30 ആയപ്പോൾ പോലീസ് സ്റ്റേഷൻ അറിയിച്ചു. ഇത് ഈ സംഭവം ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് പോലീസ് സ്റ്റേഷൻ അറിയിച്ചു കഴിഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു, ചേട്ടാ ഇത് ഞങ്ങളല്ല, ഞങ്ങൾ ഫോറസ്റ്റിൽ ഞങ്ങൾ അറിയിച്ചോളാന്ന് പറഞ്ഞു. എന്നാൽ ശരി അറിയിച്ചോളാം എന്ന് പറഞ്ഞു. അറിയിച്ചേക്കാന്ന് പറഞ്ഞിട്ട് 7:30 ആയപ്പോൾ അറിയിച്ചിട്ട് ഇപ്പോൾ 9 മണിയായി. ഇത് ഒരു 8 മണിയായപ്പോഴത്തേന് ഫോറസ്റ്റുകാർ പറഞ്ഞു ഞങ്ങളിത് എപ്പോൾ വരുന്നെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2-3 പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേട്ടാ ഞങ്ങൾ ഉപ്പുതറയിൽ വേറെ രണ്ടൊരു മദ്യപാന കേസുമായിട്ട് ഞങ്ങൾ വണ്ടി ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ താമസിക്കും, ഞങ്ങൾ എന്നാലും ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേന് വന്നേക്കാം, ഞങ്ങൾ ഫോറസ്റ്റുകാരാണ് പറഞ്ഞത്, അവരോട് അറിയിച്ചേക്കാന്ന് പറഞ്ഞു. ഫോറസ്റ്റുകാർ ഒരു 3 പ്രാവശ്യം കണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ വരാം, വന്നോണ്ടിരിക്കുക, വരിക എന്നാണ് പറഞ്ഞു. ഏതായാലും 7:30 മുതൽ 9 മണി വരെ ഇതുവരെ ഫോറസ്റ്റുകാർക്ക് വരാൻ സമയം കിട്ടില്ല.
പ്രദേശം ഇപ്പോൾ പുലിപ്പേടിയിലായിരിക്കുകയാണ്. 9 ഏക്കർ ജനവാസ കേന്ദ്രത്തിന് സമീപത്താണ് പീരുമേട് ടീ കമ്പനിയിൽ ചെടികൾ കാട് കയറി കിടക്കുന്നതിനാൽ പുലികൾക്ക് ഒളിക്കാൻ എളുപ്പം കഴിയും. പുലിപ്പേടിയിൽ നിന്നും പ്രദേശം രക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Upputhara.